എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം 29-ന് സംഭവിക്കുന്ന ശനിമാറ്റം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്രയും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരുടെ ശനിമാറ്റ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് ഈ ശനിമാറ്റത്തിൻ്റെ ചില ജ്യോതിഷപരമായ പ്രത്യേകതകളും അതുപോലെ തന്നെ ഇവരുടെ പൊതുവിലുള്ള സമയവും നമുക്കൊന്ന് വിലയിരുത്താം. കന്നിക്കൂറുകാരെ പറ്റി പറയുമ്പോൾ വളരെ നല്ല സമയത്തിലൂടെ കടന്നു പോകുന്ന ഒരു രാശിക്കാരാണ് കന്നിക്കൂറുകാർ. അതിൻ്റെ കാരണം 2023 ജനുവരി മാസം മുതൽക്ക് തന്നെ ശനി ഇവരുടെ രാശിയുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി മുതൽക്ക് ഇവരുടെ രാശിയുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. 2023 ശനിയുടെ മാറ്റം ഇവർക്ക് വളരെ അനുകൂലമാണെങ്കിൽ കൂടി സർപ്പഗ്രഹങ്ങളുടെ സ്ഥിതി അത്ര നല്ലതല്ലാത്തത് കൊണ്ടിട്ട് ഇവർക്ക് 2024 മെയ് മാസം 1-ാം തീയതി വരെ ചില അരിഷ്ടതകളും മനക്ലേശങ്ങളൊക്കെ സാധ്യതയുണ്ട്. ഇവരുടെ ജന്മരാശിയിൽ കന്നിരാശിയിൽ കേതുവും ഇവരുടെ ഏഴാം രാശിയിൽ രാഹുവും നിലകൊള്ളുന്ന സമയമാണ് 2025 മെയ് മാസം 20 വരെയുള്ള സമയം. എങ്കിലും വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഇവരുടെ രാശിയുടെ ഭാഗ്യസ്ഥാനത്തേക്ക് വരുമ്പോൾ പിന്നീട് ആ ദോഷങ്ങൾ അത്ര കാര്യമായിട്ട് ഇവരെ ബാധിക്കില്ല. അതുവരെയുള്ള സമയത്ത് ജന്മത്തിലെ കേതുവും അതുപോലെ തന്നെ ഏഴിൽ രാഹുവും, ഏഴിലെ രാഹു കളത്രസ്ഥാനമാണ്. അത് രാഹു പ്രേമകാരകനാണ്. ഏഴിലെ രാഹു എന്തെങ്കിലും പ്രണയബന്ധങ്ങളിലോ അതുമൂലമുണ്ടാകുന്ന അരിഷ്ടതകൾക്കൊക്കെ ലഗ്നത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ ഏഴിൽ രാഹുവും കേതുവും വരുമ്പോൾ പ്രണയബന്ധങ്ങൾ മൂലമുള്ള അസ്വാരസ്യങ്ങളൊക്കെ അതുപോലെ പ്രണയ ജീവിതത്തിലൊക്കെ അസ്വാരസ്യങ്ങളുണ്ടാകാനൊക്കെ സാധ്യതകളുണ്ട്. അത്തരം മനക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി 2024 മെയ് മാസം 1-ാം തീയതിത്തെ വ്യാഴമാറ്റത്തോടെ ഇവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. ശനിയുടെ ഗുണങ്ങൾ പൂർണ്ണമായി ആ സമയത്ത് ലഭിക്കുകയും ചെയ്യും. രാഹുകേതുക്കളുടെ ദോഷം ഗണ്യമായി കുറയുകയും ചെയ്യും. ആ സമയം മുതൽക്ക് ഇപ്പോൾ വരെ ഇവർക്ക് തൊഴിലുയർച്ച, അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷം, സമൂഹത്തിൽ ബഹുമാന്യത, സ്വീകാര്യത, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, അങ്ങനെ നല്ല നല്ല ഫലങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നേട്ടം, അങ്ങനെ അതൊക്കെ ഇവർ അനുഭവിച്ചു വരുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ അവർക്ക് അല്പാരിഷ്ടതകൾ, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടിട്ട് അല്പാരിഷ്ടതകളുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ശനിമാറ്റം കടന്നു വരുന്നത്. ഇപ്പോൾ വ്യാഴം നേർഗതിയിൽ ഇവരുടെ ഭാഗ്യസ്ഥാനത്ത്, ശനി നേർഗതിയിൽ ഇവരുടെ ആറാം രാശിയിൽ. ഈ മാസം 29-നാണ് ശനിമാറ്റം. ശനി 2.5 വർഷത്തേക്കാണ് ഒരു രാശി സഞ്ചരിക്കുക. അപ്പോൾ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നത് മാർച്ച് മാസം 29-ാം തീയതിയാണ്. അത് മീനം രാശിയിലെ ഫെബ്രുവരി മാസം 22 വരെ തുടരും, 2028 വർഷം വരെ.
ഈ 2028 ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, മാർച്ച് മാസം 29 മുതൽക്ക് 2028 ഫെബ്രുവരി 22 എന്ന് പറയുമ്പോൾ 2 വർഷവും 11 മാസമായി. അതിൻ്റെ കാരണം മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി അവിടെ നിന്ന് കുറച്ച് മാസങ്ങളിലേക്ക് 4.5 മാസത്തേക്ക് ജൂൺ മാസം 2 2027 മുതൽക്ക് ഒക്ടോബർ മാസം 21 2027 വരെയുള്ള 4.5 മാസക്കാലം അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ആ ഒരു വ്യത്യാസം കാണുന്നത്. ഈ ശനി മാറ്റത്തിൻ്റെ ഫലങ്ങൾ പറയുമ്പോൾ നമ്മൾ നവഗ്രഹങ്ങളുടെയും ഫലം പരസ്പരം സ്വാധീനിക്കും. അതിൽ തന്നെ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളായിട്ടുള്ള ബുധൻ, ശുക്രൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ കാര്യമായിട്ട് ഒരു പൊതുഫലത്തെ സ്വാധീനിക്കില്ല. അത് മാസഫലങ്ങളെ സ്വാധീനിക്കും. ഇത് 2.5 വർഷത്തെ ഫലങ്ങളാണല്ലോ പറയുന്നത്. ഇതിൽ സ്വാധീനിക്കുന്നത് രാഹുകേതുക്കളുടെ സ്ഥിതി, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി. ഇത് കാര്യമായിട്ട് ശനിമാറ്റ ഫലങ്ങളെ സ്വാധീനിക്കും. രാഹുകേതുക്കൾ മെയ് മാസം 20-ാം തീയതി ഇവരുടെ ജന്മരാശിയിൽ നിൽക്കുന്ന കേതു അവിടെ നിന്ന് ഇവരുടെ 12-ാം രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം 20-ന് സംക്രമിക്കുമ്പോൾ രാഹു ഇവരുടെ 7-ാം രാശിയിൽ നിന്ന് കളത്ര സ്ഥാനത്ത് നിന്ന് ഇവരുടെ 6-ാം രാശിയിലേക്ക് സഞ്ചരിക്കും. രാഹു കേതുക്കൾ ക്ലോക്ക് വൈസ് അല്ല കറങ്ങുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്. അപ്പോൾ ഇവർ ഇപ്പം നിൽക്കുന്ന രാശിയിൽ നിന്ന് പിറകിലേക്കാണ് വരുന്നത്. നമ്മുടെ മേടം മുതൽക്ക് ക്ലോക്ക് വൈസ് ആണ് നമ്മുടെ രാശികൾ. മേടം മുതൽ മാസങ്ങൾ വരുന്ന ക്രമത്തിൽ തന്നെയാണ് മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നീ ഓർഡറിലാണ് വരുന്നത്. പക്ഷേ ഇത് നേരെ പിറകിലേക്കാണ്. മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കാണ് രാഹു സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കാണ് കേതു സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നു. ഇത് ഇവർക്ക് വളരെ നല്ലതാണ്. 6-ലെ രാഹുവും 12-ലെ കേതുവും ഇവർക്ക് നല്ലതാണ്. 12-ലെ കേതു ആധ്യാത്മികമായിട്ടുള്ള അറിവ് ഒക്കെ, സ്പിരിച്വലായിട്ടുള്ള അറിവുകളൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ 6-ലെ രാഹു നമ്മുടെ ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാക്കുക, അങ്ങനെയുള്ള നല്ല ഫലങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ നല്ലതാണ് ആ രംഗ ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട് ഈ രാശിക്കാർക്ക് 2026 ഡിസംബർ മാസം വരെ കിട്ടും. 2026 ഡിസംബർ മാസം 7-ാം തീയതി രാഹു മകരം രാശിയിലേക്കും 2026 ഡിസംബർ മാസം 7-ാം തീയതി കേതു കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. ആ ഒരു മാറ്റം ഇവർക്ക് അത്ര അനുകൂലമല്ല. എങ്കിൽ പോലും ഇവരുടെ 2026 ഡിസംബർ 7 വരെയുള്ള ഈ മാറ്റം കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്ന 2025 മാർച്ച് മുതൽ 2028 ഫെബ്രുവരി വരെയുള്ള സമയത്ത് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിരവധി പ്രത്യേകതകളുള്ളതാണ്. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ്. വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് അടുത്ത രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നത് മെയ് മാസം 14-ാം തീയതിയാണ്. ഈ വർഷം മെയ് മാസം 14-ാം തീയതി ആ രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം സാധാരണ ഒരു വർഷമാണ് വ്യാഴം ഒരു രാശി തുടരുന്നത്. വ്യാഴം ആ രാശിയിൽ നിന്ന് ഈ വർഷം തന്നെ ഒക്ടോബർ മാസം 17-ാം തീയതി അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിചാരം സംഭവിക്കുന്നത് വെച്ചാൽ അതിന് വേഗത വർദ്ധിച്ച് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാണ് അതിചാരമെന്ന് പറയുന്നത്. ഇങ്ങനെ അതിചാരം സംഭവിച്ച് കർക്കിടക രാശി പ്രവേശിച്ച വ്യാഴം അവിടെ നിന്ന് വക്രഗതിയിൽ ഡിസംബർ മാസം 7-ാം തീയതി വീണ്ടും മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. അവിടെ തന്നെ തുടരുന്നു ഈ രാശിമാറ്റം വരെ. ജൂൺ മാസം 1-നാണ് മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നത്. അതുവരെ അവിടെ തുടരുന്നു. ജൂൺ മാസം 1-ന് കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കുന്ന വ്യാഴം അടുത്ത വർഷം 2026-ന്റെ കാര്യമാണ് പറയുന്നത്. 26 ജൂൺ മാസം 1-ന് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം ആ രാശിയിൽ നിന്നും 2026 ഒക്ടോബർ 30-ന് അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചിങ്ങം രാശിയിൽ നിന്ന് വക്രഗതിയിൽ ഡിസംബർ മാസം 13-ാം തീയതി 2026-ന് തിരിച്ച് കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. അടുത്ത വർഷം 2027 ആവർത്തിക്കപ്പെടുന്നു. 2027 ജൂൺ മാസം 25-ന് അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്ന വ്യാഴം അവിടെ നിന്ന് നവംബർ മാസം 26-ാം തീയതി അതിചാരം സംഭവിച്ച കന്നി രാശിയിലേക്ക് സംക്രമിക്കുന്നു. അവിടെ ആ രാശി തന്നെ വക്രഗതിയിൽ തുടരുമ്പോൾ ഈ ശനിമാറ്റം അവസാനിക്കുന്നു. അങ്ങനെ വ്യാഴത്തിൻ്റെ തുടരെ തുടരെയുള്ള അതിചാരവും വക്രവും ഈ ശനിമാറ്റ കാലത്ത് തുടർച്ചയായിട്ട് വരുന്നു. 25-ൽ 26-ൽ 27-ൽ ഇത് ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ ഈ ഫലങ്ങളും ശനിയുടെ മാറ്റത്തെ വളരെയധികം സ്വാധീനിക്കും. രാഹുകേതുക്കളുടെ മാറ്റത്തിനെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ രാഹുകേതുക്കളുടെ മാറ്റത്തിൻ്റെയും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റങ്ങളുടെയൊക്കെ മൊത്തത്തിൽ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന ഫലം ഇതാണ്. ഇവർക്ക് രാഹുകേതുക്കൾ അനുകൂലതയിലുള്ള 2026 ഡിസംബർ മാസം ആദ്യ ആഴ്ചകൾ വരെയുള്ള സമയം ഈ രാശിക്കാർക്ക് ഒരു സ്ലോ ഡൗൺ, ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മന്ദഗതിയിലാവുമെന്നല്ലാതെ ഇവർക്ക് ശനിയുടെ അത്ര ഉപദ്രവം ഈ രാശിക്കാർക്ക് ഉണ്ടാവില്ല. കന്നിക്കൂറുകാരുടെ നിലവിലുള്ള അവരുടെ പുരോഗതിയൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കും. കാര്യങ്ങൾക്ക് വലിയൊരു മാന്ദ്യം ഉണ്ടാകുമെന്ന് മാത്രം, എല്ലാ രംഗത്തും ഒരു മാന്ദ്യം ഇവർക്ക് പ്രതീക്ഷിക്കാമെന്നല്ലാതെ ഒരു കഠിനമായ ദോഷങ്ങൾക്കും ആ ഒരു സമയം വരെ ഇവർക്ക് സാധ്യത ഡിസംബർ മാസം 11-ാം തീയതി വരെ സാധ്യതയില്ല. അടുത്ത വർഷം 2026 ഡിസംബർ മാസം 11-ാം തീയതി വരെ അവർക്ക് സാധ്യതയില്ല. ഇത് ഏകദേശം ഒരു പകുതിയോളം ഈ കണ്ടകശനി സമയത്തിൻ്റെ ഏകദേശം പകുതിയോളം സമയം ഇവർക്ക് രാഹുകേതുക്കളുടെ ഒരു സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ഇവർക്കിപ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവരുടെ 10-ാം ഭാവത്തിലേക്ക് മെയ് മാസം 14-ാം തീയതി സംഭവിക്കുമ്പോൾ കർമ്മവ്യാഴം എന്നൊരു ദോഷമാണത്. അപ്പോൾ തൊഴിൽപരമായിട്ട് വളരെ ജാഗ്രത പുലർത്തണമെങ്കിൽ എന്നൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇവർക്ക് രാഹുകേതുക്കളുടെ ഒരു സംരക്ഷണം തീർച്ചയായിട്ടും ഉണ്ടാവും. തൊഴിൽ അതൊരു വലിയ ദോഷമല്ല കർമ്മവ്യാഴം എന്ന് പറയുന്നത്. 6, 8, 12 ഭാഗങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുന്നതാണ് ഒരു ദോഷഫലങ്ങൾ. മൂന്നും സഞ്ചരിക്കുമ്പോൾ ദോഷഫലങ്ങൾ തന്നെ പറയുന്നത്. എങ്കിലും 10-ലത്ര അത്ര ദോഷഫലങ്ങളല്ല. തൊഴിൽപരമായിട്ട് വളരെ ശ്രദ്ധ വേണമെന്ന് മാത്രം. എങ്കിലും ഇവർക്ക് ഡിസംബർ മാസം 2026 വരെ കാര്യമായിട്ടുള്ളത് ഒരു തിരിച്ചടികൾക്കും സാധ്യതയില്ല.
ഇവരുടെ കരിയർ, ഇവരുടെ ഫിനാൻസ്, ഇവരുടെ ധനപരമായ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഒരു സ്ഥിരത നിലനിൽക്കും. എന്നാൽ അതിനുശേഷം ഡിസംബർ മാസത്തിന് ശേഷം, അടുത്ത വർഷം 2026 ഡിസംബർ മാസത്തിന് ശേഷം ഇവർ അല്പം ജാഗ്രത പുലർത്തണം. എല്ലാ രംഗത്തും നല്ല രീതിയിലുള്ള ശ്രദ്ധ, എല്ലാ രംഗത്തും, പ്രത്യേകിച്ച് ബന്ധങ്ങളിലും ആരോഗ്യത്തിലും അതാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ഏഴിലേക്കാണ് ശനി പോകുന്നത്. അപ്പോൾ വ്യക്തിബന്ധങ്ങളും ഇവരുടെ ആരോഗ്യത്തിനെയും ഇവർ വളരെയധികം 2026 ഡിസംബർ മാസത്തിന് ശേഷം ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ സ്ഥിതി ആ സമയത്ത് ഇവരുടെ 12-ാം ഭാവമായിട്ട് ബന്ധം വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു സമയത്തിൻ്റെ ഒരു പ്രതികൂലത വരുന്നത്. അതിന് അവിടെ നിന്ന് അങ്ങോട്ടുള്ള സമയം ഈ രാശിക്കാർ വളരെ ജാഗ്രതയോടെ മുമ്പോട്ട് പോവുക. ഇതിൻ്റെ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശാസ്താ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദർശനം നടത്തുക എന്നുള്ളതാണ്. ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുക. നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി എന്നിവയും നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ശിവപ്രീതിയും വരുത്താവുന്നതാണ്. ശിവന് ശനിയാഴ്ചകളിൽ പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഹനുമൽ പ്രീതിയും വരുത്താവുന്നതാണ്. ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും നടത്തുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.